ഇതുപോലൊരു കുടിലാണ് ഞാനും എൻ്റെ അനിയത്തിയും കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇതേപോലൊരു വീടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്വർഗ്ഗമാണ്. ഒരുപാട് സന്തോഷമുണ്ട്.
ഇതാണ് ഞങ്ങളുടെ മുന്നൂറ്റി പതിനേഴാമത്തെ വീടെന്ന് പറയുന്നത്.
മുന്നൂറ്റി പതിനേഴ് വീടുകൾ ഒരു മനുഷ്യായുസ് പാവപ്പെട്ടവർക്കായി പണിത് നൽകാൻ കഴിയുമെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ദൈവത്തിൻ്റെ എന്തോ കരങ്ങൾ ടീച്ചറിലുണ്ടെന്ന് തന്നെ ഞങ്ങളും വിശ്വസിച്ച് പോവാണ്.
പണ്ടത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഞങ്ങൾക്ക് സ്വർഗ്ഗമാണ്, കൊട്ടാരമാണ്. വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല.
ടീച്ചർ വന്ന് കണ്ടത്, ഞങ്ങളെ കണ്ടത് തന്നെ ഞങ്ങളുടെ ഭാഗ്യമാണ്. ടീച്ചറോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല.
നമസ്കാരം ടീച്ചറെ, എനിക്കൊന്ന് ഒരുപാട് ഒരുപാട് ഭംഗിയുള്ളൊരു വീട് ഞാൻ കണ്ടതിൽ വെച്ച് എനിക്കൊന്ന് ഇതാ തോന്നുന്നു ഏറ്റവും ഭംഗി. സത്യമില്ലേ? മുന്നൂറ്റി പതിനേഴാമത്തെ വീടാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുനിൽ ടീച്ചർ വെച്ച് കൊടുക്കുന്ന. നൂറൊക്കെ കഴിഞ്ഞു, ഇരുന്നൂറും കഴിഞ്ഞ്. ഞാൻ എപ്പോഴും പറയുന്നത് നൂറും അല്ല ഇരുന്നൂറും അല്ല മുന്നൂറും അല്ല, മുന്നൂറ്റി പതിനേഴാമത്തെ ഏറ്റവും മനോഹരമായ ഒരു വീടാണിത്. മറ്റെങ്ങുമല്ല, കൊല്ലം ജില്ലയിലെ കേരളപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മനോഹരമായ വീട് രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക്, രണ്ട് സഹോദരിമാർക്ക് ആയിട്ട് ടീച്ചർ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുനിൽ ടീച്ചർ പണിത് നൽകുന്നത്. ഒരു വീട് പണിയാൻ വിടുന്ന പാടെന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. അപ്പോൾ ടീച്ചർ, ഈ മുന്നൂറ്റി പതിനേഴ് വീട് എങ്ങനെ പണിയാൻ പറ്റും? മുന്നൂറ്റി പതിനേഴ് വീടുകൾ ഒരു മനുഷ്യായുസ് പാവപ്പെട്ടവർക്കായി പണിത് നൽകാൻ കഴിയുമെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ദൈവത്തിൻ്റെ എന്തോ കരങ്ങൾ ടീച്ചറിലുണ്ടെന്ന് തന്നെ ഞങ്ങളും വിശ്വസിച്ച് പോവാണ്. എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളെക്കുറിച്ച് ടീച്ചറോട് ചോദിച്ചറിയാം.
ഇവർ രണ്ടുപേരെയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന സമയത്ത് ഈ ഇവരുടെ ഈ ചെറിയ കുടിൽ ഞാൻ കാണുന്നത്. സനികയും സനിഷയും ഇവർ രണ്ടുപേരുമാണ് സ്കൂളിൽ പഠിക്കുന്നതാണ്. ഒരാളെനിക്കൊന്ന് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിനായി, ഇയാൾ എട്ടാം ക്ലാസ്സിലുമായി.
കഴിഞ്ഞു. എട്ടില്.
ഇവരുടെ അവസ്ഥയാണ് നമ്മുടെ ആ കാണുന്ന കുടിലെന്ന് പറയുന്നത്. ആ കുടിൽ ഇരുന്ന സ്പേസാണിത്. അപ്പം നമുക്ക് വേറെ സ്പേസ് ഇല്ലായിരുന്നു. അപ്പോൾ ആ കുടിലിനെ എടുത്ത് തൊട്ടപ്പുറത്ത്, അത് അവരുടെ സ്ഥലമല്ല ശരിക്കും, അവിടോട്ട് വെച്ചേക്കാണ്. അവർ ഇരുന്ന് പഠിക്കാനുള്ളൊരു സൗകര്യങ്ങളില്ല, അല്ലെങ്കിൽ അടച്ചുറപ്പുള്ള വീടില്ല. ഏ കൂടാതെ തറയിൽ ഞാൻ കാണുമ്പോൾ തറ പോലും ഒരു മെഴുകി അങ്ങനെയുള്ളൊരു കണ്ടീഷനിലല്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം അതിനകത്ത് വീഴുന്നൊരു അവസ്ഥയിലാണ്. ഇതാണ് ഞങ്ങളുടെ മുന്നൂറ്റി പതിനേഴാമത്തെ വീടെന്ന് പറയുന്നത്. എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയുടെ സഹായത്താൽ ഒമ്പത് ലക്ഷം രൂപ മുടക്കിയാണ് ഞാൻ ഈ രണ്ട് നിലകളിലായിട്ട് മൂന്ന് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും രണ്ട് ബാൽക്കണിയൊക്കെയുള്ള ഒരു മനോഹരമായ വീട്. ഒരു ഒരു ഷെഡിലാണ് താമസിക്കുന്നത്, അവർക്കായിട്ടാണ് ഈ വീട്. സിറ്റ് ഔട്ടുണ്ട്. ഈ ഡോറ് തുറന്ന് നമ്മൾ ചെറിയൊരു ഹാളിലോട്ടാണ് കയറുന്നത്. ഈ ഹാളിൻ്റെ വലതുവശത്തായിട്ടാണ് ഇവർക്ക് കിച്ചൺ എന്ന് പറയുന്നത്. അപ്പം എല്ലാ സൗകര്യങ്ങളുമുള്ള കിച്ചണാണ്. അപ്പം നല്ല സ്പേസ് ഉണ്ട്. ഓപ്പോസിറ്റ്, അതായത് ഹാളിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കയറുന്ന സമയത്ത് ഒരു ബെഡ്റൂമുണ്ട്. അതാണ് താഴെ നമ്മൾ ഇവർക്കായിട്ട് പണിത് നൽകിയ കാറ്റും വെളിച്ചമൊക്കെ ഉള്ള രീതിയിലാണ് പണിതേക്കുന്നത്. പിന്നെ ഇവിടെ ഒരായിട്ട് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. മുകളിലോട്ടുള്ളൊരു സ്റ്റെയർ കേസാണ്. മുകളിലത്തെ നിലയിൽ വരുന്ന സമയത്ത് കാണുന്നൊരു ഓപ്പൺ ബാൽക്കണിയാണ്. ഇവിടെ ഉണ്ട്, അപ്പുറത്തൊരു ബാൽക്കണി ഉണ്ട്. രണ്ട് ബാൽക്കണികളുള്ളൊരു വീടാണിത്. അപ്പോൾ ഇതാണൊരു മുകളിലുള്ളൊരു ബെഡ്റൂം എന്ന് പറയുന്നത്. നല്ലപോലെ സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റേ മറ്റേ മുറിയിൽ മൂന്ന് ജനലുകൾ ഉണ്ടായിരുന്നല്ലേ, പക്ഷേ ഇവിടെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് മൂന്ന് പാളിയുടെ രണ്ട് ജനലേ ഉള്ളൂ. കൂടാതെ ഒരു ഡോറ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലുള്ള രണ്ടാമത്തെ ബാൽക്കണിയിലോട്ട് തുറക്കത്തക്ക രീതിയിലാണ് അതെന്ന് തന്നെ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലായിട്ട് നല്ല ഒരു ബാൽക്കണിയാണ്.
ഒരു ബാൽക്കണി അല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാനൊന്നും വിചാരിച്ചതേ ഇല്ല. പിന്നെ ടീച്ചറോടും ഞങ്ങളെ സഹായിച്ചവരോടൊക്കെ ഒരുപാട് നന്ദി. എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയിലെ എല്ലാ അംഗങ്ങൾക്കും വളരെയധികം നന്ദിയുണ്ട്. പണ്ടത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഞങ്ങൾക്ക് സ്വർഗ കൊട്ടാരമാണ്. വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ടീച്ചറോട് വളരെയധികം നന്ദിയാണ് പറയാനുള്ളത്. കാരണം ഞങ്ങൾ എങ്ങനെ കഴിഞ്ഞിരുന്നു എന്ന് ടീച്ചർ വന്ന് നേരിട്ട് കണ്ടതാണ്. പക്ഷെ ഇത്രയും വലിയ വീട് ടീച്ചർ കെട്ടിത്തരുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരുമ്പോൾ തന്നെ വലിയ വീടല്ലേ അവിടെ നിന്ന് നോക്കുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കാൻ പറ്റത്തില്ല അത് ഞങ്ങളുടെ വീട് തന്നെ ആണോ എന്ന്. സത്യം വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ അപ്പോൾ എപ്പോഴും ചോദിക്കും, എന്നാൽ ഇത് നമ്മുടെ വീടാണോ? മക്കളോടും ചോദിക്കും. അപ്പം മക്കൾ പറയും, ആ അതാ നമുക്ക് അത്ഭുതമാണ് ഇത്രയും വലിയ വീട്. കാരണം ഇവിടെ ഒന്നും നമ്മളിങ്ങനെ ഒരു മോഡലും കണ്ടിട്ടില്ല, വീടും കണ്ടിട്ടില്ല, നമ്മൾ സ്വപ്നവും കണ്ടിട്ടില്ല.
പോലും
കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇപ്പോഴും ആ വീട്ടിൽ തന്നെ കഴിഞ്ഞേനെ, അതേ പറ്റത്തോളായിരുന്നു, അത് തന്നെ പറ്റത്തോളായിരുന്നു.
ആ ഷെഡിൽ തന്നെ കഴിയേണ്ടി വന്നു.
ടീച്ചർ വന്ന് കണ്ടത്, ഞങ്ങളെ കണ്ടത് തന്നെ ഞങ്ങളുടെ ഭാഗ്യമാണ്. ടീച്ചറോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല. എങ്ങനെ പറയണോ എന്ത് പറയണമെന്ന് ശരിക്കും അറിയാൻ പറ്റുന്നില്ല. എല്ലാവർക്കും നന്ദിയുണ്ട്, ഞങ്ങൾക്ക് പണം തന്ന് സഹായിച്ച് എല്ലാവർക്കും നന്ദിയുണ്ട്. ടീച്ചറിന് വളരെയധികം നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. എനിക്കറിയത്തില്ല എന്ത് പറയണമെന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പക്ഷേ ഇത്രയും വലിയൊരു വീട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നില്ലേ.
ഈ കുഞ്ഞു സഹോദരിമാര് കിടന്നിരുന്ന ഒരു വീടാണിത് കേട്ടോ. ഒട്ടും സൗകര്യമില്ലാത്ത ഒരു കുഞ്ഞു ഷെഡിലാണ് ഈ സനികയും സനിഷയും ഒക്കെ താമസിച്ചിരുന്നത്. കുഞ്ഞുങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ടോ നല്ലൊരു വീടിന് വേണ്ടിയിട്ട്?
ആ, ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഉം? കൊട്ടാരം പോലൊരു വീടാണ് നമുക്കിപ്പോൾ കിട്ടിയത് അല്ലേ?
അതെ.
ദൈവത്തെ പോലെ കടന്നു വരുമായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട സുനിൽ ടീച്ചർ. എന്തായാലും ഇവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമായത് അല്ലേ?